വന്യമൃഗശല്യം രൂക്ഷമായ മലയോര മേഖലയിൽ കൃഷിയിടങ്ങളിൽ റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള തൊഴിലെടുക്കുവാൻ തൊഴിലാളികൾക്ക് ഭീതിയെന്ന് I N T U C. തൊഴിലാളികൾക്ക് സുരക്ഷിതമായി തൊഴിലെടുക്കുവാൻ സാഹചര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് I N T U C Nilambur Regional Committee Nilambur North South Division ഡിഎഫ്ഒമാർക്ക് നിവേദനം നൽകി. nilambur മേഖലയിലെ എല്ലാ പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. ടാപ്പിംഗ് തൊഴിലാളികൾ, കൃഷിപ്പണിക്കാർ, നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ എന്നിവർക്ക് ജോലി ചെയ്ത് ജീവിക്കുവാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അടുത്ത കാലത്താണ് കടുവ ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന് ഭക്ഷിച്ചത്. അതിന്റെ ഞെട്ടലിലാണ് തൊഴിലാളികൾ. കടുവ, ആന, കരടി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്ന് I N T U C ആവശ്യപ്പെട്ടു.
ഈ തോട്ടം മേഖല ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ഇപ്പോൾ രാവിലെ ടാപ്പിങ്ങിന് പോകാൻ വളരെ വിഷമം നേരിടാണ്. ഈ കാട്ടുമൃഗങ്ങൾ, പ്രത്യേകിച്ച് പുലിന്റെയും കരടീന്റെയും ആക്രമണം കാരണം, കടുവ, അവരൊക്കെ ഒരു ഒന്ന് രണ്ട് തൊഴിലാളികൾ ഇപ്പോൾ കടുവ പിടിച്ച് മരിച്ചു കഴിഞ്ഞു. അവരെ കാട്ടാന. ഇതിനൊരു പരിഹാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ nilambur നിയോജക I N ടിയുടെ കമ്മിറ്റി നേതൃത്വത്തിൽ ജില്ലാ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കന്മാർ ഉൾപ്പെടെ ഞങ്ങൾ ഡി എഫ് ഒനെ കണ്ട് പരാതി കൊടുക്കാൻ വന്നിരിക്കുക. അപ്പോൾ ഞങ്ങൾ തൊഴിലാളികളെ സംബന്ധിച്ചോളം അത് വലിയൊരു പ്രശ്നമായിട്ട് മാറി. അതിന് പരിഹാരം ഞങ്ങൾ തേടണം പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അതിന് പരിഹാരം ഈ അടു അധികാരികളിൽ നിന്ന് ഉണ്ടായിട്ട് കഴിഞ്ഞാൽ വരും നാളുകളിൽ വളരെ ആലോചിച്ച് എല്ലാ വിഭാഗം തൊഴിലാളികളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഭയങ്കര ശ- ശക്തമായ സമര രംഗത്തേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാ ഭാഗത്തും നിരവധി ഇഷ്യൂസുകൾ, പന്നി ശല്യമാണെങ്കിൽ അത് അതിനധികം. അപ്പോൾ ഇതിനൊരു പരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവുന്നില്ല. ഞങ്ങൾ നില നിരവധി തവണ ഇത് നിവേദനം ഡി എഫ് ഐക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരപ്പോ ഒരു ആയിക്കോട്ടെ എന്ന് പറയാന്നല്ലാതെ ഒരു ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഒരു സംവിധാനം ഉണ്ടാവുന്നില്ല. ഫോറസ്റ്റ് മിനിസ്റ്റർ ആണെങ്കിൽ ഒരു നി- യാതൊരു ഈ വിഭാഗത്തിലെ പ- ആനയായാലും പന്നിയായാലും മറ്റ് വിഷയങ്ങളാണെങ്കിലും എല്ലായാലും നിരുത്തരവാദ പെരാ പെരുമാറ്റമാണ് എല്ലാ കാലത്തും ഫോറസ്റ്റ് മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
I N T U C Regional President C Venugopal, ജില്ലാ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ വിനോദ് കരിമ്പനക്കൽ, ഗിരീഷ് മോളൂർ മഠത്തിൽ, ഉണ്ണികൃഷ്ണൻ ചാലിൽ, ചുങ്കത്തറ മണ്ഡലം പ്രസിഡന്റ് കെ ഷാജി, അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് അമീർ വള്ളിക്കാടൻ, nilambur മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നജീബ്, ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് ശ്രീനിവാസൻ, ബ്ലോക്ക് പ്രസിഡന്റ് ഷാനവാസ് പട്ടിക്കാടൻ, കോൺഗ്രസ് ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് തോണിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.